മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം ജന്മദിനാഘോഷം അമൃതപുരി ആശ്രമത്തിൽ നടത്തി. പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മഠം ഉപാധ്യക്ഷൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സത്സംഗം, പ്രഭാഷണം, ഗുരുപാദപൂജ എന്നിവയും നടത്തി. തുടർന്ന് മാതാ അമൃതാനന്ദമയി ജന്മദിന സന്ദേശം നൽകി.
அன்பைத்தா ஜெகதம்பா, நம்பிக்கை தந்தனை காத்திடுவாய் ஜெகதம்பா என்று மனமுருகி பிரார்த்தனை செய்வோம். மனமுருகி பிரார்த்தனை செய்வது பலவீனமல்ல. மெழுகுவர்த்தி உருகுவதற்கு ஏற்ப அதன் ஒளி அதிகமாகும். அதேபோல் நாம் மனமுருகி பிரார்த்தனை செய்தால் நமது மனம் உள்ளொளி பெருகும். நாம் ஏதாவது காரியம் நடக்கவில்லை என்று வருத்தப்பட்டு அழுவது விறகு வீணாக எரிந்து போவதற்காகும். இந்த வருத்தத்தை இறைவனிடம் அர்ப்பித்து அழுதோம் என்றால் வீணாக எரிந்து போகும் விறகை வைத்து பாயசம் வைப்பதற்காகும்.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും നടന്നു. അമൃതകീർത്തി പുരസ്കാരം പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് സമ്മാനിച്ചു. ആഘോഷങ്ങൾ ഒഴിവാക്കിയെങ്കിലും ആയിരക്കണക്കിന് ഭക്തരാണ് ജന്മദിന ചടങ്ങുകളിൽ എത്തിച്ചേർന്നത്. കൊല്ലം സിറ്റി പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ജന്മദിനത്തോടനുബന്ധിച്ച് വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് സാങ്കേതിക പുനരധിവാസ സഹായമായി പതിനഞ്ച് കോടി രൂപ നൽകി. അമൃത സർവകലാശാലയുടെ സഹായത്തോടെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ജന്മദിന ചടങ്ങുകളോടനുബന്ധിച്ച് സമൂഹ വിവാഹവും നടത്തി. മാതാ അമൃതാനന്ദമയിയുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. വധുവിനണിയാനുള്ള ആഭരണങ്ങൾ അമൃതാനന്ദമയി തന്നെയാണ് അണിയിച്ചത്.
കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം.
மிட்டாய் போல இருக்கணும், மதுரம் குட்டிங்களுக்கு கொஞ்சம்.
കുങ്കുമ.
News bureau, Ochira.